സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ് വൻ തിരിച്ചുവരവെന്ന് രഹസ്യ സർവേ റിപ്പോർട്ട്. കോൺഗ്രസ് തന്ത്രജ്ഞൻ സുനിൽ കനകല്ലുവിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ഹൈക്കമാൻഡിന് വേണ്ടി റിപ്പോർട്ട് തയ്യാറാക്കിയത്. 140 മണ്ഡലങ്ങളിലും 2 മാസത്തിലേറെ താമസിച്ചാണ് സർവേ തയ്യാറാക്കിയത്. സ്ത്രീകൾക്കും യുവാക്കൾക്കും കൂടുതൽ സീറ്റ് കൊടുത്താൽ വലിയ മാറ്റം ഉണ്ടാകുമെന്നാണ് സർവേയിൽ പറയുന്നത്. റിപ്പോർട്ട് ഹൈക്കമാൻഡിന് നൽകിയിട്ടുണ്ട്. കെ സുധാകരൻ MP സ്ഥാനത്ത് നിന്ന് മാറുന്നതിന് മുമ്പാണ് ഈ സർവേ പൂർത്തിയാക്കിയത്. ഇനിയുള്ള കാലം തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് പാർട്ടി മാറണമെന്ന് റിപ്പോർട്ട് പറയുന്നു. പാർട്ടിക്ക് വലിയ സ്വീകാര്യത ലഭിക്കാൻ ഭരണവിരുദ്ധ തരംഗം ഇടയാക്കും. എന്നാൽ bjp ഭരണവിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിച്ചാൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു സർവേ. കർണാടക സ്വദേശിയായ സുനിൽ കനഗോലു bjp, DMK, Anna DMK, Akali Dal തുടങ്ങിയ പാർട്ടികൾക്കായി ഇതുവരെ 14 തിരഞ്ഞെടുപ്പുകൾ കൈകാര്യം ചെയ്തു. കഴിഞ്ഞ വർഷമാണ് കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. ഭാരത് ജോഡോ യാത്രയുടെ പിന്നണിയിൽ സജീവമായിരുന്നു. കർണാടക തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനും കോൺഗ്രസ് തന്ത്രങ്ങൾ രൂപപ്പെടുത്താനും പ്രധാന പങ്കുവഹിച്ചു. തമിഴ്നാട്ടിൽ MK സ്റ്റാലിന്റെ ഇമേജ് ഉയർത്തുന്നതിനിടയാക്കിയ നമുക്ക് നാമേ ക്യാമ്പയിന്റെ പിന്നിലെ ബുദ്ധി കേന്ദ്രവും സുനിലായിരുന്നു. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.